അപ്പോൾ എപ്പോഴും എന്നോട് ചോദിക്കാറുള്ളതാണ് പലരും വിളിച്ചിട്ട്, ചെറിയ ബഡ്ജറ്റിന്റെ വീടുകളൊന്നും ഇല്ല, നിങ്ങൾ വലിയ വീടുകൾ മാത്രമേ ചെയ്യുള്ളൂ എന്നൊക്കെ. അപ്പോൾ ചെറിയ ബഡ്ജറ്റിന്റെ വീടുകൾ നമുക്ക് വരുമ്പോഴേക്ക് പോകും. അതുകൊണ്ടാണ് ഇപ്പോഴും പണി നടക്കുന്നതിന്റെ ഇടയിൽ വന്നിട്ട് നമ്മളത് എടുത്തത്. എല്ലാവർക്കും വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ബിജോയ് തോമസ്. അപ്പൊ ഇന്നിപ്പോ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ വല്ലച്ചിറയിലാണ്. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നതാണ്, ബഡ്ജറ്റ് കുറവിന്റെ വീടുകളുണ്ടോ, നിങ്ങൾ എപ്പോഴും വലിയ വലിയ വീടുകളാണല്ലോ ഇടുന്നതൊക്കെ നമ്മളോട് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ ഒരു അടിപൊളി വീടുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അഞ്ചേ മുക്കാൽ സെന്റാണ് സ്ഥലം വരുന്നത്. എണ്ണൂറ് സ്ക്വയർ ഫീറ്റുകളാണ് വീട് വരുന്നത്. അപ്പോൾ ആ വീടിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ ആദ്യം പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്കുള്ളിലേക്ക് കയറാം. ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. അപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മതിലെ ഗേറ്റ് അതിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു രണ്ട് മൂന്ന് കാറ് സുഖമായിട്ട് നമുക്കിവിടെ പാർക്ക് ചെയ്യാം. അത്രയും സ്പേസ് വരുന്നുണ്ട് മുറ്റത്ത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. കിണറൊന്ന് നോക്കാം. നല്ല വെള്ളമുള്ള കിണറാണ്. വീടിന്റെ ഒരു ഡിസൈൻ നോക്കുകയാണെങ്കിലും ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു കണ്ടംപററി ടച്ചിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ബോക്സ് വർക്കുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് ഫുൾ വർക്ക് കഴിഞ്ഞാലാണ് ഇതിന്റെ ഭംഗി ശരിക്കും അറിയാം. അപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് കയറാം. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. വർക്ക് നടക്കുന്നേ ഉള്ളൂ. കുറെ പണികൾ ഇനി ബാക്കി, ഫിനിഷിംഗ് വർക്കുകളൊക്കെ ബാക്കി എടുക്കുന്നുണ്ട്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ബെഡ്റൂമൊക്കെ നല്ല സൈസുള്ള ബെഡ്റൂമുകളാണ്. ഇവിടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരുന്നുണ്ട്. കബോർഡിൽ ഫെറോ സിമെന്റിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഡൈനിങ് ഏരിയ വരുന്നുണ്ട്. പിന്നെ ഇവിടെയാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിലും ടോയ്ലറ്റ് അറ്റാച്ച്ഡ് വരുന്നുണ്ട്. ഇതാണ് കിച്ചൺ. അപ്പൊ കിച്ചണിൽ കബോർഡിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. സ്ലാബിന്റെ ഡോറ് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇത് വർക്ക് ഏരിയ, പുകയില്ലാത്ത അടുപ്പ് വരുന്നുണ്ട് വർക്ക് ഏരിയയിൽ. ഇവിടെയും സ്ലാബിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ബാക്ക് സൈഡ്. അപ്പൊ ബാക്ക് സൈഡിലും ഇഷ്ടംപോലെ സ്ഥലം വരുന്നുണ്ട്. സാധാരണ ബാക്കിലൊന്നും ഒരുപാട് സ്ഥലം ഉണ്ടാവാറില്ല, പക്ഷെ ബാക്കിലൊക്കെ ഒരുപാട് സ്ഥലം വരുന്നുണ്ട്.
അപ്പൊ ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പോൾ എപ്പോഴും എന്നോട് ചോദിക്കാറുള്ളതാണ് പലരും വിളിച്ചിട്ട്, ചെറിയ ബഡ്ജറ്റിന്റെ വീടുകളൊന്നുമില്ല, നിങ്ങൾ വലിയ വീടുകൾ മാത്രമേ ചെയ്യുള്ളൂ എന്നൊക്കെ. അപ്പൊ ചെറിയ ബഡ്ജറ്റിന്റെ വീടുകൾ നമുക്ക് വരുമ്പോഴേക്കും പോകും. അതുകൊണ്ടാണ് ഇപ്പോഴും പണി നടക്കുന്നതിന്റെ ഇടയിൽ വന്നിട്ട് നമ്മളത് എടുത്തത്. കാരണം വർക്ക് ഏകദേശം കഴിയുമ്പോഴേക്കും അത് കച്ചവടമായി ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് വർക്കിന്റെ ഇടയിൽ നമ്മൾ വന്നിട്ട് വീഡിയോസ് എടുക്കുന്നത്. അപ്പൊ ഈ വീടിന് ചോദിക്കുന്ന വില മുപ്പത് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഈ വീടിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും വീട് കാണുന്നതിനൊക്കെ ആയിട്ട് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ ആഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ബിജോ എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. Thank you.